ഹലോ ഗായ്സ്, ഇവിടെ ഊട്ടിയിൽ വന്നിട്ട് പുറത്തിറങ്ങാണ്. മഴയുണ്ട് കേട്ടോ, മഴയിലാണ് റെയിൻ കോട്ടൊക്കെ ഇട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷൂട്ടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. ഓക്കെ, ഊട്ടിയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ഇങ്ങനെ തെണ്ടി തെണ്ടി നടക്കുകയാണ്. നമ്മളിത് അതിൻ്റെ മണ്ടയിലാണ് കയറാൻ പോകുന്നത്, അതിൻ്റെ ഈ മണ്ടയിൽ. നമ്മളങ്ങനെ ഇതേ താഴെ നിന്ന് മുകളിലെത്തി. അമ്മേ, നമ്മളെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെവിടെയൊക്കെ ഉണ്ടോ? അതൊക്കെ ഞാൻ ബാക്ക് ക്യാമറ ഓണാക്കിയിട്ട് കാണിച്ചു തരാം. ഗംഭീര വ്യൂ. ഒരുപാട് കയറാനുണ്ട് കേട്ടോ, കയറ്റമാണ്, നല്ല കയറ്റമാണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. പിന്നെ കുറച്ച് എന്താ പറയുക, ഗാർഡൻസ്, അങ്ങനത്തെ കുറച്ച് പരിപാടീസ് ഉണ്ട്. പിന്നെ ഇവിടെ കണ്ടൊരു പക്ഷി സങ്കേതം, അങ്ങനെ എന്തൊരു പരിപാടിയില്ലേ,
ആ ഉണ്ട്.
അതെവിടെയാണെന്ന് കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ എനിക്ക് 1:30 ഇവിടെ റിപ്പോർട്ട് ചെയ്യണ്ടേ, നമുക്ക് വർക്കിന് കയറാനുള്ള ടൈമായി. ഇപ്പോൾ കുറച്ച് സമയം ഒരു 12 മണി വരെയുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഗവൺമെൻറ് റോസ് ഗാർഡൻ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഒരാൾക്ക് 75 രൂപ കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ നമ്മളിത് ഓൾറെഡി കയറിയത് കൊണ്ടും
ഞാൻ വ്ളോഗിൽ പറയട്ടെ.
നീ ഒരു മയിലും പറയണ്ട, ഞാനതും പറയട്ടെ.
എടാ നീ തെറിയൊക്കെ പറഞ്ഞ വ്ളോഗില്.
ആ തെറിയൊക്കെ പറഞ്ഞാലേ റീച്ച് ആവുള്ളൂ, റീച്ചിന് വേണ്ടി തെറി പറഞ്ഞതാ. ഒരു മയില് പറഞ്ഞാൽ കിട്ടുന്ന റീച്ച് അങ്ങ് ഇടാൻ ഉണ്ടാട്ടെ മാറി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്ത് റോസ് ഗാർഡൻ, ഗവൺമെന്റ് റോസ് ഗാർഡനിലേക്ക് കയറാണ് കേട്ടോ. നമ്മൾ ഇത്രയും പേരുണ്ട്. പിന്നെ മുന്നിൽ നമ്മൾ ആശാനുണ്ട്, ആശാനാണ് മെയിൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, ഗവൺമെന്റ് റോസ് ഗാർഡൻ അത്യാവശ്യം നല്ല കിട്ടുന്ന വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഇതിൽ കണ്ടതുപോലല്ല.
ഗൈസ് നല്ല മഴയാണ് ഗൈസ്.
അതെ അതെ, ഇവന് കുളിക്കാൻ മടിയായതുകൊണ്ട് മഴയത്തിറക്കി നമ്മൾ കുളിക്കുകയാണ്.
ഇന്ന് രണ്ടു വട്ടം കുളിച്ചിക്കണ്.
മഴ നനഞ്ഞിട്ടാണ് ഗൈസ്. അതിന് കുളിക്കുന്നതാണോ നിങ്ങളുടെ നാട്ടിൽ പറയാ? അതൊന്ന് കമന്റ് ചെയ്യണേ. താൻ അവിടെ അറിയോ ഓടണേ, നിക്കടേ, അതവിടെ ഉണ്ടാവും. അപ്പൊ ഇത് ആശാനാണ് നമ്മുടെ സ്പോൺസറാണ് ആശാൻ. ആശാൻ ഒരു യോ കൊടുക്ക്, യോ യോ യോ. ആശാന്റെ പേരും കൂടി ഒന്ന് പറയാ.
തൗഫീഖ് തമ്പി എല്ലാവരും ഫോളോ ചെയ്തു.
ഒരൊറ്റ ഫോളോയർ JiThin Kadirur official അല്ലാതെ, അത് കഴിഞ്ഞിട്ട് മതി തൗഫീഖ് തമ്പി.
തൗഫീഖ് തമ്പി.
മതസൗഹാർദ്ദമായൊരു പേര്.
എത്ര മനോഹരം, എന്തൊരു മനോഹരം റോസാപ്പൂ.
റോസാപ്പൂ തന്നെ ആണോ അവിടെ? അല്ല, ചെമ്പരത്തിപ്പൂ ഉണ്ടോന്ന് ചോദിച്ചാ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിവിടെ പൂക്കൾ ഒരുപാടുണ്ട്. അപ്പൊ റോസാപ്പൂക്കെ ഇഷ്ടമുള്ളവര് ഇവിടെ നിർബന്ധമായിട്ടും വരിക, കാണുക. പല തരത്തിലുള്ള, നിങ്ങൾ കാണാത്ത പല തരത്തിലുള്ള.
കളറുകൾ ഇങ്ങനെ പുഷ്പമായി വിടർന്ന് വിടർന്ന്
പല
അതെ അതെ
പന്തലിച്ച് നിൽക്കുമ്പോൾ
സൈസിലുള്ള പൂക്കൾ,
പല സൈസിലുള്ള പൂക്കളാണ് നമുക്ക് ഇവിടെ കാണുന്നത്.
ഏത് പൂക്കൾ വേണം സെലക്ട് ചെയ്ത.
അതെ
ഹലോ,
പക്ഷെ അത് നോക്കി കണ്ടും പറിക്കണ കൈ മുള്ളു കൊള്ളരുത് കേട്ടാ.
കയ്യിൽ മുള്ളുള്ള പൂക്കളെല്ലാം പറിച്ചോണം. പല തരത്തിലുള്ള പൂക്കളോടെ ഉണ്ട്.
അതെ അതെ അതെ. ഹായ്, നിങ്ങൾ ദ്വയാർത്ഥത്തിലാണോ ഉദ്ദേശിക്കണേ പൂക്കൾ എന്നൊക്കെ?
അല്ല, പൂക്കൾ റോസാപ്പൂ,
മഴയും വെയിലും നമുക്ക് പ്രശ്നമില്ല. തീ കുരുത്തവർക്ക് എന്ത് മഴ.
അതെ, തീ കെട്ടുപോടാ മഴ കഴിഞ്ഞാല്. ഇതൊന്നും അറിയാൻ പാടില്ല, തീ കെട്ടുപോകും.
നമ്മളെ കടലിൽ കൊടുത്തവരാ.
അപ്പൊ നമ്മളിത് ഇതിലെ ഇങ്ങനെ നടക്കണം കേട്ടോ. ഒരുപാട് എന്താ പറയാ, ഇതിന് നഗ്നനേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ കണ്ട് ഉല്ലസിക്കാൻ പറ്റുന്ന.
കണ്ടു.
എവിടെ വെച്ച്
എവിടെ വെച്ച്?
ഞങ്ങൾ കഴിക്കാൻ പോയില്ലേ, ഈ പുള്ളിനെ ഞാൻ കണ്ടതാ.
ആ, ഞാൻ കണ്ടിട്ടില്ല, എന്നാ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇങ്ങനെ പെമ്പിള്ളേരെ നോക്കാറില്ലേ.
അതിന് അറിയണ്ട.
ഫോട്ടോ എടുക്കാൻ മറ്റവൻ മുകളിലുള്ളത്. ഞാൻ വേണം വീഡിയോ എടുത്തത്. നമ്മുടെ ആശാൻ ഇത് ഒരു ശരീര സൗന്ദര്യ ആരാധകനായതുകൊണ്ട്
തെന്നിപ്പോ അല്ലേ
ആദ്യം പോയി.
തെന്നിപ്പോയാൽ മുട്ട പുളിസിയാവും.
ചവിട്ടി
എപ്പോഴും എനിക്ക് എന്തേലുമൊക്കെ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണം.
ഓഹോ, അത് അത്ര നല്ല കാര്യമല്ല. കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞ് അനക്കിയത് കൂടിയത് കുറവുണ്ടായി.
ആ, എത്ര പിള്ളേരുണ്ട്? അണക്കലിൻ്റെ ഒരു പവറേ.
മൂന്ന് മൂന്ന്.
ഓ, അപ്പൊ നല്ല അണക്കലാണ്. മറ്റവന്മാരെന്ത്? മറ്റവന്മാരെന്ത്?
ആനന്ദ് മനോ.
യോ വാടാ.
ആ ചാടിക്കോ, അവിടെ ചാടിക്കോ.
ആ, ഇവനാണോ മനു? ഇതാ ഗായ്സ്, ഇവനാണ് മനു.
മനു
മനു ഇല്ലേ? ഇതാരാ? അപ്പൊ നമ്മളെ ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഭയങ്കര കാഴ്ചകളാണ്, നല്ല ഗംഭീര കാഴ്ചകൾ.
ഭയങ്കര കാഴ്ചകളാണ്
അത് ആശാൻ ഇതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കും.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നൊരു 10 മിനിറ്റ് ഇരുന്ന് ഈ പുഷ്പങ്ങളൊക്കെ ഒന്ന് മണത്ത് കണ്ട്.
എന്നാൽ എനിക്കൊരു 2 ലക്ഷം രൂപയുടെ പ്രശ്നമുണ്ട്. അത് ഇവിടെ വന്നിരുന്നാൽ മാറുമോ?
എനിക്ക് കണ്ടമാനം പ്രശ്നമുണ്ടായിരുന്നു, എനിക്കിന്ന് വൈകിട്ടേ പോകാൻ പറ്റുള്ളൂ.
അല്ല, എന്തായാലും നിങ്ങളെ കണ്ടപ്പോൾ ഒരു പ്രശ്നക്കാരാണെന്ന് തോന്നുന്നുണ്ട്.
അതാണ്
ആ, ഇത് മനു.
ഇത് മനു, ഞാൻ മനു ആണ്. ഞാൻ
ആ, നീ മനു ആരായിരിക്കും? നീ കാര്യം പറ, നീ കാര്യം പറ, നീ കാര്യത്തിലേക്ക് വാടാ.
ഞാൻ എന്തുവാ പറയണ്ടേ?
ബ്രിട്ടീഷുകാർ വെച്ച പോവാണ് കേട്ടോ.
ഇത് ബ്രിട്ടീഷുകാർ വെച്ച പൂവെന്നാണ് ആശാൻ പറഞ്ഞേക്കണത്. അപ്പൊ ആശാന്റെ കണ്ടുപിടുത്തം എത്ര ആണെന്ന് എനിക്കറിയില്ല.
കണ്ടുപിടുത്തം വളരെ ഭയങ്കര ഇതാണ്.
ഇത്
ഇതിപ്പോ കണ്ടിന്യൂ ഇത് ഇങ്ങനെ മെയിൻ്റെനൻസ് ചെയ്യാനാണ് ഇവിടെ ബുദ്ധിമുട്ട്, മനസ്സിലായോ?
അതെ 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 അതെ.
സാധനം ഇതിനകത്ത് കൊടുത്താൽ ആൾക്കാരെ കിട്ടാനും.
നമ്മളെ പോലെ ഐറ്റംസ് കയറിയാൽ തന്നെ മെയിൻ്റെനൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനേക്കാളും വലുതല്ലല്ലോ ഇത്.
ഒരു പൂ പറിക്ക്, ഗിഫ്റ്റായിട്ട് കൊണ്ട് കൊടുക്കുക.
ആ, എന്നിട്ട് ഇവിടുന്ന് 75 രൂപ പകരം നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും.
പതിനെട്ടായിരം. ആ വെള്ളം
ഇതിലൊരുപാട് മത്സ്യങ്ങളുള്ള ഒരു കിണറാണ് കേട്ടോ ഇത്. പക്ഷെ ഇപ്പം മത്സ്യം
ഇതാണ് മത്സ്യക്കിണർ.
മത്സ്യരാജാവ് ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. ഇതിൽ 460ഓളം വ്യത്യസ്തമായ മത്സ്യങ്ങളുണ്ടെന്നാണ് മത്സ്യാശാൻ പറഞ്ഞിരിക്കുന്നത്.
ഇതിൽ 460ഓളം വ്യത്യസ്തമായ മത്സ്യങ്ങളാണ് നമ്മളെ ഈ കിണറ്റിലുള്ളത്. ഇവരതിനെ വളരെ നല്ല രീതിയിൽ അതിനെ വളർത്തുകയാണ്. ഇപ്പം മഴ പെയ്ത് കാരണം മത്സ്യങ്ങൾ
മത്സ്യങ്ങളൊക്കെ ഒളിച്ചിരിക്കുകയാണ്, മടി പിടിച്ച് ഒളിച്ചിരിക്കുകയാണ്, ആരും പുറത്തേക്ക് വരുന്നില്ല.
ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 322, 323, 324, 325 ഇപ്പൊ പുറത്ത് കാണുന്നുള്ളൂ.
പിന്നെ തണുപ്പല്ലേ, തണുപ്പ് കാരണം ഒളിച്ചിരിക്കും. അതെ അതെ, ബാക്കി എല്ലാവരും പുറത്താണ്, സോറി അകത്താണ്.
ബാക്കിയെല്ലാം അകത്ത് ഇരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഇതിങ്ങനെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു സെലിബ്രേഷൻ കാണുന്നുണ്ട്, ബർത്ത്ഡേ സെലിബ്രേഷൻ. വാ, അപ്പോൾ നമ്മൾ ഇതേ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കാണാം. വാ കയറ്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. എന്തിനാ വെയിറ്റ് ചെയ്യാം? ഹായ്, ഇന്നേക്ക് ബർത്ത്ഡേ ആണോ? ബർത്ത്ഡേ ആണോ?
ആ അതെ.
Happy birthday. അയ്യോ, ഗ്ലാസ് ഒന്നും ഊരിയേ. അല്ല, നല്ല കേക്ക് എടുക്കാൻ പറ്റൂ.
കേക്ക് തരട്ടെ?
ആടാ, അതെൻ്റെ ടീഷർട്ടാണോ? ഈ ആള് മൈക്കില്ലല്ലേ.
കേക്ക് തരട്ടെ?
ഈ ഷുഗർ ഉള്ള കൊടുക്കണ്ട.
തന്നോളൂ.
എനിക്കിട്ട് തന്നെ മതി.
Thank you.
കുറച്ചൊക്കെ എടുത്താൽ മതി. അത് മൊത്തം തിന്നും.
എടുക്കുന്നുണ്ടല്ലേ? നോട്ടെ.
കേക്ക് എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, ഇവരുടെ ഓർഡർ കൊടുത്ത.
ആ Many more happy returns of the day.
Thank you.
Happy birthday.
അപ്പോൾ ഇത് നമ്മുടെ, എനിക്കൊരു എഡിറ്ററും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് ഒരു പ്രൊഫഷണൽ എഡിറ്ററും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ എഡിറ്റർ. എഡിറ്ററിൻ്റെ പേര് രാഹുൽ.
ഹായ്.
പൈസ ഒന്നും വാങ്ങുന്നില്ലല്ലേ?
ഏയ് ഇല്ല,
അപ്പോൾ ഫ്രീ എഡിറ്റർ, ഫ്രീ എഡിറ്റർ, നമ്മുടെ സ്വന്തം എഡിറ്ററാണ്. അപ്പോൾ ഇനി എല്ലാ വരുന്ന വീഡിയോ ഞാൻ വാട്സപ്പിൽ ഡോക്യുമെൻ്റ് അയക്കും, അത് ഡ്രൈവിലോ
വിത്ത് കുട്ടിയായിട്ട് അയച്ചു തരും.
അങ്ങനെ വേണ്ട. അപ്പോൾ ഇവൻ ഗൈസ് ഇല്ല, ഈ വീഡിയോ ഇവനുള്ളത് കൊണ്ട് ഫ്രീ ആയിട്ട് എഡിറ്റ് ചെയ്ത് തരും. ഗൈസ്, ഇവിടെ നല്ല കോടയൊക്കെയാണ് കേട്ടോ, നല്ല അടിപൊളി കോട. കോട എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കോട. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം, നമ്മൾ ഇവിടെ വരുമ്പോഴേ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ജാക്കറ്റ് എടുക്കുക, ഷോർട്സൊക്കെ ഇടാതെ വരിക. കാരണം വിറച്ച് ചാവും. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ ഷോർട്സും, എൻ്റെ സാധാരണ ഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, ഷോർട്സും ബനിയനിട്ടായിരുന്നു ഞാനിവിടെ ഇറങ്ങിയത്. കിട്ട് കിട്ടാ വിറച്ച്. അങ്ങനെ അവസാനം ഇവിടുന്ന് ഒരു മറ്റേ സാധനം ഉണ്ടല്ലോ, എന്തിട്ടാ പറയാ, ആ ഹുഡീസ് വാങ്ങിച്ചിട്ട് അവിടെ പിള്ളേരെ നമ്മളെ ടീംസ് ആശാന മറ്റേ ഇതെന്തേ ക്യാപ്പ് നനയൂലേ
ഞാൻ പോക്കറ്റ് അതിന് ഗ്ലാമറിനൊരു പ്രശ്നം വരും, അതുകൊണ്ട് ഞാൻ
ആളിക്ക് എന്നായിട്ടാണ് എന്നാ ആശാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആശാന്റെ ഗ്ലാമറൊന്ന് നോക്കി, തൊപ്പി വെച്ചാ പോകുന്ന ഗ്ലാമർ ആണെങ്കിൽ പറയാനുണ്ടോ?
എന്തും
അയ്യോ, അപ്പൊ ഇത് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. 75 രൂപയാണെങ്കിലും ഈ ഓട്ടോ കാശ് കൊടുത്തിട്ടാണ് നമ്മൾ നടത്തണേ.
ഓട്ടോക്കാശ് 150 രൂപ അമ്മമാര് മേടിക്കുക, അതിന്റെ ആവശ്യമില്ല. ഇവിടെ മിനിമം ചാർജ് 60 രൂപയാണ്. അതൊരു പ്രശ്നമാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾ ഇന്നലെ 50 രൂപ കൊടുത്തു.
ചുമ്മാ ജസ്റ്റ് 60 രൂപയ്ക്ക് 60 രൂപ
അതെ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദൂരം
7 രൂപ കൊടുത്തു.
തീർച്ചയായിട്ടും ഇടപെടണം.
7 രൂപ പറഞ്ഞു.
ഓട്ടോ കാശാണ് അവിടെമാർ വാങ്ങിച്ചിട്ട് ഇത്രയും കിലോമീറ്റർ നമ്മൾ നടത്തിക്കുന്നത്. അത് മറ്റൊരു സത്യം.
നടന്നൊക്കെ വരും, പക്ഷേ ആളില്ല, മഴയുള്ളതുകൊണ്ട്.
മഴയുള്ളതുകൊണ്ട് ആളില്ല എന്നുള്ളൊരു സങ്കടമാണ് ആശാനുള്ളത്.
താഴോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ പകുതി
അപ്പോൾ നമ്മുടെ റൂം ആ ഏരിയയിലും കണ്ടാ, ആ താഴെ കാണുന്ന കുറച്ച് ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിലും കണ്ടാണ് ഇതിൻ്റെ നമ്മുടെ റൂം, ഇതിൻ്റെ അല്ല നമ്മുടെ റൂം.
കൂടാരത്തിൽ.
ഓ, അപ്പോൾ നമ്മൾ ആശാൻ ഗംഭീര പോസിങ്ങിലാണ്. ഇവിടെ മനു ഫോട്ടോ എടുക്കടാ, ഇവനാണ് മെയിൻ
ഒരു ഫോട്ടോ എടുക്കണേ.
കൈ വെക്കാൻ വയ്യ,
ഫോട്ടോഗ്രാഫർ.
ഇല്ല, കൈ പൊക്കുന്നതിന് കുഴപ്പമില്ല, അന്ത്യം പിടിക്കുന്നതിന് കുഴപ്പമില്ല.
കൈ വെക്കാൻ വയ്യ, തണുത്തിട്ട് വിറച്ചോണ്ടിരിക്കുക.
ഗൈസ്, ഇത് 18 വയസ്സിന്റെ മുകളിലുള്ള ആൾക്കാരെ ഇത് കാണാറുള്ളൂ കേട്ടാ.
അയ്യോ മറന്നു.
കുഴപ്പമൊന്നുമില്ല. രണ്ട് അണ്ടി പറന്നിട്ട് ഇടിയുന്നങ്ങ് ഇടിയട്ടെ,
ആ
അതാ ഈ കൂടാരത്തിലിരിക്കുക.
കൂടെ കൂടെ
തെറി പറയാത്തവരെ കല്ലെറിയട്ടെ, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളെ കൂട്ടുകാരന്മാരായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അത്യാവശ്യം തിരയൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങ് കണ്ടില്ല കേട്ടില്ല നോക്കാം. നമ്മളാ ഈ ഫ്രണ്ട്ഷിപ്പ് എൻജോയ്മെന്റ്
വാറ്റി കിട്ടൂ.
അങ്ങ് ആസ്വദിക്കുക എല്ലാവരും.
ഇവിടെ മേലെ ഇരിക്കുന്നേ പറയുന്നേ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം മഴത്തുള്ളികൾ ക്യാമറ അടിക്കുന്നുണ്ട്.
ഇവിടെ നിന്നാ ഒരു മഴ പോലും
ഓടിയാലോ?
ഇതൊന്ന് പിടിച്ചിട്ട് എനിക്കൊന്ന് വീഡിയോ എടുത്തരോ?
എല്ലാവർക്കും പേടിയാണ്. ഹലോ പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്താണ് ഇവിടെ അനുഭൂതി പറയൂ.
അപ്പൊ ഗൈസ്, നിങ്ങൾ എന്റെ പറയല്ലേ എടുക്കേണ്ടത്, എന്റെ മോന്തയാണ്.
ഇടക്കിടയ്ക്ക് അത് എടുത്തിട്ട് ശരിയാക്കണ്ട.
അപ്പൊ നമ്മളെ കാഴ്ചകൾ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളാണ്. മാത്രമല്ല ഇവിടെ വരുമ്പോഴേ നിങ്ങൾ ഈ ഇതുപോലെയുള്ള കോട്ടുകൾ കരുതിയാലും നന്നായിരിക്കും.
ആ വലിയ സാധനമാ, വലിയ കോട്ട.
ആ, അപ്പൊ കുളിക്കാൻ മടിയുള്ളവർക്കും തണുക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ തമാശയായിട്ട് പറയാനല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതേപോലെ വരുമ്പോൾ ജാക്കറ്റൊക്കെ കരുതിയിട്ട് വരിക.
കാണു നിങ്ങളിത് കാണൂ, കണ്ടു എന്ന് കാണൂ. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്, വളരെയധികം സന്തോഷം. ഇതുപോലെ രണ്ടെണ്ണം അടിക്കാതെ ഞങ്ങൾ ഹിറ്റായിരിക്കുകയാണ്. നമ്മളെ പൊക്കി ഒരു സാധനം എടുത്ത് അടിക്കുന്നത് നല്ലതായിരുന്നു. ഇവിടുത്തെ കാഴ്ചകൾ കാണൂ സുഹൃത്തുക്കളെ, കാണും. മഴയാ വെടിക്കെട്ടായിട്ട് നമ്മള്
അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ കയറിയിട്ട് ഒരുപാട് നടന്നിട്ടില്ല, കുറച്ച് നടന്നപ്പോൾ തന്നെ തിരിച്ചു പോവാണ്.
അവിടെ ഇരുന്നാ മൊത്തം നമുക്ക് വീക്ഷിക്കാം. അതിനകത്ത് കയറിയ
വർക്ക് കയറാനുള്ള ടൈം ഏകദേശമായി. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്.
ഗൈസ്, നമ്മള് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ
ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്. നല്ല മഴയായി.
എല്ലാവർക്കും ഹായ്.
അപ്പൊ എല്ലാവർക്കും
എന്നാ നീ പോക്കോ, ഇവൻ പോവാണ്.
ഇപ്പം പോവാണ് ഞങ്ങളല്ലേ.
ഗൈസ്, നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ
വാടാ വാ.
സംഭവം തന്നെ. അതെ, നിങ്ങൾ പറഞ്ഞ സാധനം പോലും.
ഏത്?
അതെ, അതല്ല നമ്മൾ നിങ്ങൾ പറഞ്ഞു
ഏതാണ്?
ആ ഫ്ലൈറ്റ്.
കിളിക്കൂടോ? ആ ഒരുപാട് കിളിക്കൂടുണ്ട് കേട്ടോ ഇതിനകത്ത്, ഒരുപാടുണ്ട്.
അടുത്ത മുത്തേ,
ശ്ശോ. അപ്പോൾ നമ്മളെ ഫോട്ടോ, ഞാൻ ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം കേട്ടോ. മനുവാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ മനു ആ ഗ്രൂപ്പിലില്ല, അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം. നമ്മുടെ പ്രിയങ്കരനായ ഫോട്ടോഗ്രാഫർ മനു. മനു കമാൻഡറാ.
ഒരു 5x എടുക്കട്ടെ.
ഇനി 5x എന്താ കാര്യമില്ല എടുക്കടാ.
നീ എത്ര സിക്സ് എടുക്കും?
ഐഫോൺ ഓളികളുടെ ഓരോ ഷോയെ, ഈ ഐഫോൺ ഓളികളുടെ ഓരോ പട്ടി ഷോ കാണുമ്പോഴാണ് 5x ആ തരത്തില്ല ഗൈസ്.
എന്നിട്ട് നമുക്കൊരു സെൽഫി എടുക്കാം. തരത്തില്ല, ഉമ്മാര് ഫോട്ടോ എടുക്കും, തരത്തില്ല. പട്ടി കിടക്കുന്ന പോലെ പുറം ഇറങ്ങാം. ഇതാണ് ഉമ്മാരുടെ അഹങ്കാരം.
ഗൈസ് അതുപോലെ ഐഫോൺ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഇല്ലേ, ഈ ഫോട്ടോ എടുത്തിട്ട് തരാത്ത നിങ്ങളുടെ ഐഫോൺ ഒന്ന് മിണ്ടാണ്ടിരിക്കുകയോ, ഞാനൊന്നാ ക്യാപ്ഷൻ പറഞ്ഞോട്ടെ.
ഏയ്, എത്ര ഐഫോൺ എറിഞ്ഞു പൊട്ടിച്ചു, വെറും ജാടത്തെണ്ടികള്. ആ ആ എന്നാ ഓക്കെ.
നിങ്ങളുടെ ചങ്ക്സ് ഉണ്ടാവില്ലേ ഈ ഫോട്ടോ എടുത്ത് തരാത്ത ഐഫോൺ ഓളികൾ, അവരൊന്ന് മെൻഷൻ ചെയ്യട്ടാ.
അതെ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, വൈകിട്ട് തരാം, നാളെ തരാം, നാളെ ഉച്ച കഴിഞ്ഞ് തരാം.
ഇപ്പൊ തരാം ഇപ്പൊ തരാന്നത് ഗൈസ്.
ചത്ത ഫോട്ടോ ഒരെണ്ണം ഇട്ടിട്ട്
ഇവൻ ഫക്കടിച്ചു ഗൈസ്. അതെന്നെയല്ല, നിങ്ങളെ പ്രേക്ഷകരെയാണ് ഫക്കടിച്ചത്.
ബാക്ക് നോക്ക് ഗൈസ്,
ആരുടെ ബാക്കാണ് ഗൈസ്? കാണിക്കൂ.
അങ്ങോട്ട്
മാറിപ്പോയി ഗൈസ്.
ഒന്ന് വിരിച്ചെടുത്താ.
അളിയൻ ഇത് അവിടെ കവച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇത് എന്തിന്റെ പോസാണോ എന്തോ തമ്പുരാൻ അറിയാം.
ഇത് ഞങ്ങളുടെ നാട്ടുകാർക്കുള്ള പോസാണ്.
ആണോ?
ഇത് ചങ്ങനാശ്ശേരി, എരുമേലി.
എരുമേലി, ചങ്ങനാശ്ശേരി, ചാത്തന്തറ, കൊല്ലമ്പള, മുക്കൂട്ടുതറ
ഫുള്ള് തറയാണ് ഗൈസ്.
എല്ലാം തറയാണ് ഗെയ്സ്.
നോക്കിക്കോളൂ ഗൈസ്.
ഫുൾ തറ ഗെയ്സ്.
തലപ്പേര് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയല്ലോ.
നമ്മുടെ രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ.
അപ്പൊ നമ്മൾ ഈ കാണുന്നത് മൊത്തം കോട പിടിച്ചിരിക്കണ്ടേ. ഇപ്പൊ മൊത്തം കോട പിടിച്ചിരിക്കുക.
നല്ല വ്യൂ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഒരു
ഫോൺ കോൾ വരും.
അപ്പോൾ ഇപ്പിടിതാ ഇത്, സോറി, നമ്മുടെ ഫോട്ടോഗ്രാഫർ ചങ്കിന് ഫോട്ടോ എടുക്കാൻ ആരുമില്ല. അപ്പോൾ ഞാൻ പോയിട്ട് രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാന്നൊരു ഇതിലാണ് ഇരിക്കുന്നത്. എടാ ഞാൻ 5x ഇട്ട് തരാടാ ഒരു ഫോട്ടോ, ഞാൻ എടുത്തുതരാം. എൻ്റെ നല്ല മനസ്സാണ്. ഇതൊക്കെ ഈ ഫോട്ടോ ഒക്കെ കിട്ടുമോ? സെൽഫിയോ?
ഫിംഗറാവോ? സെറ്റല്ലേ?
5xലാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ ഗൈസ് 5x എടുത്ത ഫോട്ടോസ് നിങ്ങൾ കാണണം. അയ്യവാ, അവിടെ നിന്നൊരു കറങ്ങലും തിരിയലൊക്കെ ഉണ്ടായിരുന്നു. ഓഹോ, അപ്പോൾ ഗൈസ്, നമ്മൾ പോകാനിരുന്നായിരുന്നു. അപ്പോൾ നമ്മൾ പോണില്ല, നമ്മൾ ആശാൻ്റെ അടുത്തേക്ക് പോകണം. ആശാൻ ഇതേ അവിടെ ഉള്ളൊരു മണ്ഡപത്തിൽ കയറിയിരിപ്പുണ്ട്. എൻ്റെ പിറകിൽ മൊത്തം ഇരിക്കണത് പുക കോട മഞ്ഞാണ് കേട്ടാ. നമ്മൾ നേരത്തെ കണ്ട പോലെയേ അല്ല. ഓ, ഈ മയിര് മഴത്തുള്ളി. അതാ ഗൈസ്, നമ്മൾ നേരത്തെ വന്ന സെയിം സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടോ? നേരത്തെ ഞാൻ അവിടെ നിന്ന് കാണിച്ചത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കണ്ടില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഇതേ ഇപ്പം നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട സെയിം സ്ഥലമാണ് അത്. ഞാൻ ഗൈസ് ഒരു രക്ഷയില്ല കേട്ടാ. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഗംഭീര തണുപ്പ് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഇതാ കോടയൊക്കെ പോയി, പക്ഷെ എന്നാലും മഴയുള്ളതുകൊണ്ടേ തണുപ്പ് വല്ലാതെ തണുപ്പ് കൂടുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. വരുമ്പോൾ ജാക്കറ്റ് നിർബന്ധമായിട്ടും കരുതുക. ജാക്കറ്റ്, ക്യാപ്പ്, ഗ്ലൗസ്. തണുത്ത് മരവിക്കും ഈ സമയത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കരുതണം ഇതൊക്കെ. പിന്നെ ഇതേ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ ഒരുപാടുണ്ട്. നമുക്ക് പിന്നെ സമയമില്ല അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും ഫ്രീ ടൈമിൽ ഞാൻ വന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ കയറിയ സ്ഥലം മറക്കണ്ട,
Rose garden.
Government rose garden, Ooty.
കാറിന് അവിടെ ഇരുന്ന്
Guys, 25 രൂപ തരാനില്ലാത്തത് കൊണ്ട് ഇവിടെ തൂങ്ങിച്ചാവാൻ പോവാണ്.
അക്ക, ഞാൻ തൂങ്ങും, ഞാൻ തൂങ്ങും. എന്നെ കയറ്റി വിട്ടോ അക്ക. എന്നെ ഇവിടെ നിർത്തിയില്ല 2 മണിക്കൂർ. എനിക്കെന്റെ 24 റുപ്പീസ് താ. എല്ലാം വീഡിയോ சொல்லி അന്ന് ന്യൂസ് பண்ணுം. അന്ന് താ அந்த ന്യൂസ് എന്റെ അക്ക ഞാൻ ന്യൂസ് பண்ணுം, പടച്ചവനാണ് ന്യൂസ് பண்ணுം.
ഇല്ല ഇല്ല, ചുമ്മാതാ, ആള് ചുമ്മാതാ.
എന്റെ 25 രൂപ എനിക്കിപ്പോ വേണം.
ഇല്ല അവരെ ചുമ്മാ ചുമ്മാ ചുമ്മാതാ. അപ്പൊ ഇന്ന് മനുവിന്റെ വക ഇതെന്തിട്ട് ആ ജെല്ലി, മൊത്തം ജെല്ലി, ജെല്ലി മിഠായി, ജെല്ലി മിഠായി എന്ന് നമുക്ക് പറയാം.
ജെല്ലി മിഠായിയാണ് മേടിക്കുന്നത്.
ഏതാ വേണ്ടി പറഞ്ഞോളൂ.
100 ഗ്രാംസ് നമ്മൾ ജെല്ലി മിഠായി മേടിക്കാൻ പോവാണ്.
അതെ, 100 ഗ്രാംസ്.
ഈ 4 ഐറ്റം മാത്രം, ജെല്ലി, സ്റ്റോൺ ചോക്ലേറ്റ്, ജെംസ് മാത്രം വരത്തില്ല കേട്ടോ. മിച്ചം എല്ലാം ചോക്ലേറ്റിന് വരത്തുണ്ട്. അപ്പോൾ ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്തു തരണമെങ്കിൽ എടുത്തു തരാം, നോ പ്രോബ്ലം.
എടുത്ത് നോക്കി എത്ര.
വെയിറ്റ് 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 റെയിൻകോട്ട്.
എല്ലാം മിക്സ് പണിக்கலாம், கொஞ்சம் கொஞ்சம் എല്ലാം മിക്സ് பண்ணிக்கலாம். ഇത് വേണ്ട, എടുക്കട്ടെ.
അങ്ങനെ 100 ഗ്രാം മുട്ടായി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഏ
പിടി വേണ്ട, ഗൂഗിൾ പേ ചെയ്യേണ്ട ചേച്ചി.
കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇതേ കോട ഇതേ പോണ പോക്കണ്ടാ. ഇനി വീണ്ടും കോട ഇറങ്ങും, കോട വരും, കോട പോകും, കോട വരും, കോട പോകും. ആ ഒരു സെറ്റപ്പിലാട്ടോ. നമ്മളെ അണ്ണന്മാര് എല്ലാവരും ഉണ്ട്. അമ്മേ അമ്മേ അമ്മേ, ഞാൻ വെച്ചാ നീ സിഗരറ്റ് വലിക്കുന്ന കേട്ടാ.
ഉള്ളിലോട്ട് എടുത്തിട്ട്
എന്ത് പുകയടാ.
മൂന്ന് ഇരുന്നു ഇറങ്ങിയാ അങ്ങ് പോകും.
നമുക്ക് ചോദിക്കും, ചേച്ചി ചൂടുണ്ടോന്ന് ചോദിക്കും. ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇപ്പൊ ഒരു മയിലുണ്ട്.
തണുപ്പ് കൂടുതലാണ്.
അപ്പൊ ഇവിടെ നിന്നുള്ള മറ്റൊരു കാഴ്ച, ഇവിടെ പ്രകൃതി രമണീയമാണ് ഏറ്റവും വലിയ സംഭവം. കാരണം നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്തത് ഇവിടെ മുക്കിന് മൂലക്ക് കണ്ണിന് കുളിർമയിരുന്ന കുറച്ച് കാഴ്ചകൾ. അത് കുതിരയാളിയാ.
കുതിരയാണോ?
ആ
വാടാ വെള്ളം. ആ കുതിര കുഞ്ഞ് അക്കാ ഇന്റെ അണ്ണാ ഇന്റെ വാഷ്പം.
Dry cleaners. അപ്പൊ ഗായ്സ് കുതിരയാണ് കണ്ടേ നിങ്ങൾ. രാശാനിതേ ഇറങ്ങി വരുന്നു. എവിടെ പോണ് മുട്ടിലരഞ്ഞ് നിങ്ങൾ വാ. കെട്ടാത്ത കുതിരയാണേ, ഓടിയിട്ടുണ്ട കയ്യല്ല. ആ അതെ, ഇതിന്റെ പിറകിലൊരു സാധനം കണ്ട കുട്ടി കുതിര. അത് കഴുതിയാണല്ലോ. അത് ഇത് പിറകിലത്തെ കഴുത കേട്ടാ.
എന്റെ കുതിര ഞാൻ മേടിച്ച കുതിര. ഇതിനെന്ത് സംഭവം കുതിര നടക്കാൻ?
ഇവൻ എന്താടാ രാവിലെ അടിച്ചേ?
വാടാ ചെല്ല, ഇങ്ങ് വാടാ തമ്പി, ഉള്ളേ വാടാ തമ്പി.
ഇതാ എന്റെ ചവിട്ട് കിട്ടിയല്ലേ?
ആ വൈകുന്നേ
ഞാൻ അപ്പഴേ പറഞ്ഞ്
വാടാ ചെല്ല, ഒരു പപ്പടം.
വേണ്ടത്ത അവനെടുത്ത് വെക്കല്ലേ, അവനന്മാർ അടിമടിച്ചു തരല്ലേ. ആ ഒന്നും കൂടി റിപ്പീറ്റ് അടി പാട്ട്.
ഇറങ്ങി വന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.